ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഗേസ്, നമുക്ക് ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കൂൾ മക്കൾക്ക് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിലായിരിക്കില്ലേ. അപ്പോൾ നമ്മളും കടയിലൊക്കെ പോയി പിന്നെ ബാഗിനൊക്കെ വില ചോദിച്ചപ്പോൾ നല്ല വില കേട്ടോ പറയുന്നത്. അപ്പോൾ 360, 380 ആ റേറ്റിലാട്ടോ വില. അത്യാവശ്യം ചെറിയ ബാഗ് നോക്കിയിട്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ ഫ്ലിപ്കാർട്ടിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ 280, 260-നൊക്കെ അത്യാവശ്യം ഒന്നാം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ് കണ്ടിട്ടോ, മൂന്നളറയും കാര്യങ്ങളൊക്കെ അതുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് കൊറിയർ വീട്ടിലെത്തി. ബാഗ് നമ്മൾ പാക്കൊക്കെ പൊട്ടിച്ച് ബാഗ് നോക്കി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബാഗ് തന്നെ കേട്ടോ. നമുക്ക് മക്കൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബാഗ്. നമ്മൾ കടയിൽ നോക്കി അതേ ക്വാളിറ്റി തന്നെയുള്ള നല്ല ബാഗാട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ബാക്കി രണ്ടാൾക്കൂടെ ഇപ്പോൾ അതിൽ തന്നെ ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.